തിരുവനന്തപുരം കല്ലമ്പലത്ത് സ്കൂൾ വിദ്യാർത്ഥിയെ സഹപാഠികൾ തല്ലിച്ചതച്ചതായി പരാതി. കല്ലമ്പലം കരവാരം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റത്. പെൺസുഹൃത്തിനെ കളിയാക്കിയതിന് ക്ലാസ് മുറിയിൽ വെച്ച് മർദ്ദിച്ചുവെന്നാണ് പരാതി. അതേസമയം സ്കൂൾ അധികൃതർക്കെതിരെ വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കളും രംഗത്തെത്തി. മർദ്ദനവിവരം രക്ഷിതാക്കളെ അറിയിക്കാൻ വൈകിയെന്നാണ് ആരോപണം.
കല്ലമ്പലം കരവാരം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റത്. പെൺസുഹൃത്തിനെ കളിയാക്കി എന്ന കാരണത്താൽ സഹപാഠികളായ വിദ്യാർത്ഥികൾ ചേർന്ന് ക്ലാസ് റൂമിൽ തല്ലിച്ചതച്ചു എന്നാണ് പരാതി. സൈക്കിൾ ചെയിൻ ഉപയോഗിച്ച് തലയിൽ മർദ്ദിക്കാൻ ശ്രമിച്ചുവെന്നും വിദ്യാർത്ഥി പരാതിപ്പെടുന്നു.
ഞാൻ ഞാൻ ക്ലാസ്സിലിരിക്കുമായിരുന്നു. അപ്പോൾ ഇവൻ വന്നിട്ട് പെട്ടെന്ന് വന്നിട്ട് എന്ത് സംഭവം എന്ന് ചോദിച്ചിട്ട് വന്ന് ചീത്തയൊക്കെ വിളിച്ച് മെക്കിട്ട് കയറി. അപ്പോഴത്തേക്കും നോക്കാൻ നേരത്ത് പോക്കറ്റിൽ നിന്ന് കൈയെടുത്തപ്പോൾ കയ്യിൽ ചെയിൻ ചുറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് ഇടിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ കൈ കൊണ്ട് എറിഞ്ഞപ്പോൾ കയ്യിൽ പൊട്ടലൊക്കെ വന്നു. പിന്നെ അല്ലാതെ ദേഹത്ത് ഫുള്ള് ചതവൊക്കെ ഉണ്ട്. അപ്പോൾ അത് മാക്സിമം നോക്കിയായിരുന്നു തകർക്കാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അവിടെ ഇരിക്കാൻ നേരത്ത് ടീച്ചേഴ്സായാലും സ്കൂളിൽ നിന്നായാലും വന്ന് പ്രതികരിക്കുകയൊന്നും ചെയ്തില്ല. ആരും പിടിച്ചു മാറ്റാനൊന്നും നിന്നില്ല.
ആക്രമണ വിവരം രക്ഷിതാക്കളിൽ നിന്ന് സ്കൂൾ അധികൃതർ മറച്ചുവെച്ചുവെന്ന് വിദ്യാർത്ഥിയുടെ അമ്മയും പരാതിപ്പെട്ടു.
മകൻ ക്ലാസ്സിൽ ഇരുന്നപ്പോൾ ഉച്ച സമയത്ത് അത് ടീച്ചർ അങ്ങോട്ട് ഇറങ്ങിയ സമയത്ത് തന്നെ എന്റെ അത് കൂടെ പഠിക്കുന്ന കുട്ടി തന്നെയാണ് സൈക്കിൾ ചെയിൻ ഉപയോഗിച്ച് എന്റെ മകനെ വളരെയധികം നല്ല രീതിയിൽ ഉപദ്രവിച്ചു. ഉപദ്രവിച്ചു എന്ന് വെച്ചാൽ തലയ്ക്കുമൊക്കെ നല്ല രീതിയിൽ പരിക്ക്. അവൻ തടുക്കാൻ നോക്കിയപ്പോൾ അവന്റെ കൈക്ക് പൊട്ടൽ വന്നു. അത് അത് കഴിഞ്ഞതിന് ശേഷം അവന്റെ വായിലുമൊക്കെ നല്ല മുറിവ് വന്നു. അപ്പൊ എന്നിട്ട് അവൻ ചോരയൊക്കെ തുപ്പി. അത് അവൻ ക്ഷീണിച്ച് അവശനായിട്ട് അവിടെ ഇരുന്നപ്പോഴത്തേക്കും ക്ലാസ്സിലെ കുട്ടികൾ പോയാണ് ടീച്ചറുടെ അടുത്ത് പറഞ്ഞത്. എന്നിട്ടും അത് ആദ്യം ഒന്നും നല്ല രീതിയിലൊന്നും അവർ പ്രതികരിച്ചില്ല. പിന്നെ എന്റെ മകൻ തന്നെയാണ് പിന്നെ പോയി ഓഫീസ് റൂമിൽ പോയി പറഞ്ഞത്. ഞാൻ ചെന്നതിന് ശേഷമാണ് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഈ കുട്ടി കരുതിക്കൂട്ടി സൈക്കിൾ ചെയിനൊക്കെ കൊണ്ടുവന്നതാണ് സ്കൂളിൽ. അപ്പൊ സ്കൂളിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവന് ഭയമില്ലാത്തത് കൊണ്ടാണ് അവൻ കൊണ്ടുവന്നത്.
ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വിദ്യാർത്ഥിയെ വർക്കല താലൂക്ക് ആശുപത്രിയിലും പിന്നീട് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. സൈക്കിൾ ചെയിൻ കൊണ്ടുള്ള ആക്രമണത്തിൽ കൈക്ക് ഗുരുതരമായി പരിക്കേറ്റതിനാൽ ശസ്ത്രക്രിയയ്ക്കായി സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെന്ന് കുട്ടിയുടെ രക്ഷിതാക്കൾ അറിയിച്ചു. ആക്രമണ വിവരം സൂചിപ്പിച്ച് കല്ലമ്പലം പോലീസിൽ പരാതി നൽകിയതായും വിദ്യാർത്ഥിയുടെ അമ്മ പറഞ്ഞു. ജനം, തിരുവനന്തപുരം.